ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
Nilambur excise circle ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയതിൽ വ്യാജവാറ്റ് കേന്ദ്രം കണ്ടെത്തി. ചെട്ടിയാമ്പാറ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയ കേന്ദ്രത്തിൽ നിന്ന് 4 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തി.
2018-ൽ ആറുപേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ കുടിയൊഴിപ്പിച്ച ഈ സ്ഥലം ഇപ്പോൾ വിജനമായി കാടുകയറി കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് ചാരായവും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. സംഭവത്തിൽ അബ്കാരി നിയമപ്രകാരം കേസെടുത്തു. അതേസമയം, കേസിൽ പ്രതിയായി ആരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.